വളരെ വേഗം നമുക്കെങ്ങനെയാണ് കണ്ണുകൾ വരയ്ക്കാൻ സാധിക്കുന്നത്? നമ്മൾ ചിത്രം രചിക്കുമ്പോഴതിൽ നിഴലും വെളിച്ചവും എങ്ങനെയൊക്കെയാണ് ക്രമീകരിക്കേണ്ടതെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. വളരെ കൃത്യമായൊരു നിരീക്ഷണത്തിലൂടെയാണ് ഓരോ ചിത്രവും രചിക്കപ്പെടുന്നത്. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളെ നന്നായി നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ചിത്രകല പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയിലും വളരെ മനോഹരമായൊരു നിരീക്ഷണ പാടവം ഉടലെടുക്കുന്നു. ഇത് തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിലുമൊക്കെ സമഗ്രമായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. മാത്രമല്ല, നമ്മുടെ വിരലുകൾ മൃദുലമാവുന്നു, മനസ്സ് പ്രപഞ്ചത്തോട് ചേർന്ന് നിൽക്കുന്നു. നമുക്ക് ഓരോ ചിത്രവും രചിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എത്രമാത്രം സന്തോഷമുള്ളതാണെന്നോ നിങ്ങൾ നോക്കൂ. ഞാൻ ഈ കണ്ണുകൾ വരയ്ക്കുമ്പോൾ രണ്ട് രീതിയിലാണ് വരച്ചത്. ഒന്ന് സോഫ്റ്റ് ചാർക്കോൾ പെൻസിൽ കൊണ്ടും ഒന്ന് ഡാർക്കായിട്ടുള്ള ഗ്രാഫൈറ്റ് പെൻസിൽ കൊണ്ടും. പക്ഷേ വരയ്ക്കുന്ന രീതി, അത് വരയ്ക്കുമ്പോൾ നമ്മളറിയേണ്ട നിഴലും വെളിച്ചവുമൊക്കെ ചിത്രകാരൻ തൻ്റെ നിരന്തരമായ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്, അറിയേണ്ടതാണ്. നിങ്ങൾക്ക് ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓൺലൈനായി, അതും ലൈവ് ക്ലാസ്സുകളിലൂടെ, പ്രായമോ കാലമോ ദേശമോ ഒന്നും ഇവിടെ ബാധിക്കുന്നതേയില്ല. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ചിത്രകലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിക്കാവുന്നതാണ്. നമുക്കൊന്നിച്ച് ഒരൊറ്റ ചിത്രമായി ഒരുപാട് വർണ്ണങ്ങളായി ഇങ്ങനെ നിലനിൽക്കാം. ഒരുപാടിഷ്ടം.